Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുഴലപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ കറുമുറ കഴിക്കാൻ, നാല് മണി ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ കാണാം. ആദ്യം നമുക്ക് കൂട്ടുകളൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനിവിടെ രണ്ട് കൈപ്പിടി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ഒരു ആറ് വെളുത്തുള്ളിൻ്റെ അല്ലി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ആറ് ചെറിയ ഉള്ളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ചെറിയ ജീരകം കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മിക്സിൻ്റെ ജാറിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. അരക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചുവന്നുള്ളിയാണ് കൂടുതൽ വേണ്ടത്, വെളുത്തുള്ളി കുറച്ചെടുത്താൽ മതി. അപ്പം ഞാനിതവിടെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പൊടി വാട്ടിയെടുക്കണ ചെമ്പട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനിതൊരു ചെമ്പട്ടിയിലാണ് കേട്ടോ വാ പൊടി വാട്ടിയെടുക്കേണ്ടത്. നമ്മൾ പത്തിരി നെയ്സ് പത്തിരിൻ്റെ പൊടിയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പം നമ്മൾ പത്തിരി വാട്ടി ഉണ്ടാക്കുമല്ലോ, അതുപോലെ തന്നെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പം ഇതിലേക്ക് തേങ്ങാക്കൂട്ട് ചേർത്തിക്കണമെന്നുള്ളൂ കേട്ടോ. അപ്പം തേങ്ങാക്കൂട്ട് ഇതാ ഈ പാത്രത്തിലേക്ക് ഒഴിച്ച് തിളച്ച് കിട്ടണം. അപ്പം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് അര ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണുണ്ട്. ഉപ്പിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. തിളച്ച് കിട്ടുമ്പോൾ നമ്മളിതിലേക്ക് അരിപ്പൊടി ചേർത്ത് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ അര കിലോ പൊടിയാണല്ലോ എടുക്കുന്നത്. അപ്പോൾ ആ പൊടിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതവിടെ ഈ മെഷറിങ് കപ്പിന് രണ്ട് കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അര കിലോ പൊടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നല്ല നൈസ് പൊടിയാണ് കേട്ടോ. അപ്പം നമ്മൾ വെള്ളം തിളച്ചിട്ടുണ്ട്, വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ അരച്ചെടുത്ത കൂട്ടൊന്നും കൂടി പറയാം. രണ്ട് കൈപ്പിടി തേങ്ങ, കുറച്ച് ചുവന്ന ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആറോ ഏഴോ വെളുത്തുള്ളിൻ്റെ അല്ലി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ പൊടി ഇതിലേക്കിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം കുറച്ച് കൊടുക്കട്ടെ. നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം കുറച്ച് കൊടുക്കുക. നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ നനവ് എല്ലാ ഭാഗത്തും എത്തിക്കിട്ടണം. നമ്മൾ പൊടി പത്തിരിക്ക് വാട്ടുമല്ലോ അതേപോലെ തന്നെയാണ്. അപ്പോൾ അതാ നല്ലതുപോലെ വെള്ളമൊക്കെ പാകമായി കിട്ടിയിട്ടുണ്ട്. ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. ആദ്യം നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ ചെമ്പട്ടി നല്ല ചൂടുണ്ട് കേട്ടോ. കൈ പൊള്ളാനുള്ള ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ തുണി കിട്ടിയിട്ടുണ്ടേനില്ല. അപ്പം അപ്പം തുണി കൂട്ടി പിടിച്ചങ്ങാണ്ടാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി നല്ലതുപോലെ കുഴച്ചെടുക്കുക. അപ്പോൾ അതാ ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കറുത്ത എള്ളാണ് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിട്ട് കൊടുക്കുമ്പോൾ ഇത് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മളെ കുഴലപ്പം. മാവ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പത്തിരിക്ക് മാവ് കുഴച്ചെടുക്കൂല, അതുപോലെ തന്നെ വെള്ളം തൊട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതുപോലത്തെ ഓരോ ബോൾസും ആക്കിങ്ങാണ്ടാണ് ഞാനിവിടെ പത്തിരി പ്രസ് വെച്ചങ്ങാണ്ട് പരത്തിയെടുക്കേണ്ടത്. പിന്നെ ചെറുതും വലുതൊക്കെ ആക്കട്ടെ, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പം കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. നമ്മളിതുണ്ടാക്കി ടിന്നിലാക്കിയാൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പിന്നെ നമ്മളെ വീട്ടിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ചായക്ക് കൊടുക്കാനും പറ്റും.
അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. പിന്നെ നമ്മളിതിൽ മധുരമൊന്നും ചേർത്തിട്ടില്ലല്ലോ.
അപ്പോൾ നമ്മൾ ഓരോ ബോൾസും പരത്തിയെടുക്കാൻ പോകണം. അപ്പോൾ ആദ്യം കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. എണ്ണ തടവി കൊടുത്തിട്ട് നമ്മൾ പ്രസ്സിൽ തന്നെ പതുക്കെ ഒന്ന് അമർത്തിയെടുക്കണം. ആ ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ, ഇതേപോലെയാണ് എടുക്കേണ്ടത്.
ഇതുപോലെ പരത്തിയെടുത്തിട്ട് നമ്മൾ പരത്തിയെടുക്കേണ്ട കുഴലുണ്ടല്ലോ, ഈ കുഴൽമ കുറച്ച് എണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ചുരുട്ടി കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് റെഡിയായി വരും. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അവിടെ ഒട്ടി നിൽക്കും കേട്ടോ. സാവധാനം കുഴൽ ഇതുപോലെ മാറ്റി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കിട്ടും. അപ്പോൾ നമ്മളെ കുഴലപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിൽ കുറച്ച് എണ്ണ തടവിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഒരു ബോൾസ് എടുക്കുക, ചെറുതായി ഒന്ന് അമർത്തി കൊടുക്കുക. പിന്നെ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ കുഴലുമേ കുറച്ച് എണ്ണ, നമ്മൾ ആദ്യം കുറച്ച് കുഴലുമേ എണ്ണ പുരട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ അത് മതി കേട്ടോ. വീണ്ടും വീണ്ടും പുരട്ടി കൊടുക്കണ്ട. ഒരു അഞ്ചാറിന് നമ്മളിതുപോലെ കുഴലാക്കിയതിന് ശേഷം പുരട്ടി കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കയ്യിലെടുക്കാതെ തന്നെ നമ്മൾ പ്രസ് വെച്ച് പരത്തിയെടുക്കുമ്പോൾ തന്നെ കുഴൽ വെച്ചങ്ങാണ്ട് നമുക്ക് ചുറ്റിച്ച് കൊടുത്താൽ മതി. ഇതുപോലെ ചെയ്തെടുത്താലും മതി, പെട്ടെന്ന് റെഡി ആയിക്കിട്ടും. ഫസ്റ്റിൽ നമ്മളിങ്ങനെ ആക്കുമ്പോൾ കേട് വരും. അപ്പോൾ സാവധാനം കുഴൽ മാറ്റി കൊടുക്കുക. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റി കൊടുക്കാൻ പറ്റും. നമ്മളിതെല്ലാം പരത്തി കുഴലാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിതിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഒന്നും ഒന്നിന്മേൽ തട്ടാതെ നോക്കണം. അപ്പോൾ ഇത് പൊരിക്കാനുള്ള ചട്ടി ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. നമ്മളിത് ഇട്ട് കൊടുക്കുമ്പോൾ കൈമക്ക് എണ്ണ തെറിക്കേണ്ടത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ എണ്ണയൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ഇട്ട് കൊടുക്കാനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ.
അപ്പോൾ നമ്മൾ കോരി അടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗം മൂത്തതിൻ്റെ ശേഷം നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം.
നമ്മൾ കോരിയെടുത്തതിന് ശേഷം ഇതുപോലെ കുത്തനെ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. എന്നാൽ എണ്ണ ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ പോന്ന് കിട്ടും. നമ്മൾ ഉണ്ടാക്കിയെടുത്ത എല്ലാ കുഴലപ്പം പൊരിച്ചൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആദ്യം പൊരിച്ചെടുത്തത് ചൂട് പോയതിൻ്റെ ശേഷം ഞാനിത് ഒരു ടിന്നിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിങ്ങനെ കുറച്ച് നാളിരിക്കും, പെട്ടെന്ന് തണുത്ത് പോവൊന്നുമില്ല. നമ്മളെ വീട്ടിലാരെങ്കിലും വരികയാണെങ്കിൽ ചായക്ക് കൊടുക്കാനും പറ്റും, നമ്മൾക്ക് നാല് മണി ചായൻ്റെ കൂടെ കഴിക്കാനും പറ്റും. നമ്മൾ വീട്ടിലിങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
പെട്ടെന്നൊന്നും ചീത്തായി പോകില്ല കേട്ടോ. ഇത് കേട്ടോ നല്ല കറുമുറയാണ് കേട്ടോ. ഇത് കണ്ട നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് ഇതേപോലെ കുപ്പിയിലാക്കി വെച്ചാലും മതി കേട്ടോ. പെട്ടെന്ന് തണുത്ത് പോവുകയൊന്നും ചെയ്യൂല.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.